ആഹാരം, വ്യായാമം, ശുചിത്വം, ഇത് മൂന്നും ശ്രദ്ധിക്കുന്ന ഒരമ്മയും ശ്രദ്ധിക്കുന്ന സ്കൂൾ ടീച്ചേഴ്സുമുള്ള സ്കൂളിൽ കുട്ടി പോവുകയും ചെയ്താൽ കുട്ടിക്ക് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. രണ്ടാമത്തത് മെൻ്റൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നതാണ് മാനസികമായ വളർച്ച. കുട്ടിക്ക് മാനസികമായ വളർച്ച ഉണ്ടാവണം. ഈ മാനസികമായ വളർച്ച എപ്പോൾ മുതലാണ് ഉണ്ടാവുന്നത്? പണ്ട് അരിസ്റ്റോട്ടലിൻ്റെ അടുത്ത് കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ എന്നാ സ്കൂളിൽ വിടട്ടെ എന്ന് ചോദിച്ചു. അരിസ്റ്റോട്ടിൽ ചോദിച്ചു, കുട്ടിക്ക് എത്ര വയസ്സായെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു 5 വയസ്സായെന്ന്. അപ്പോൾ അരിസ്റ്റോട്ടിൽ പറഞ്ഞു, നിങ്ങൾ 5 കൊല്ലം താമസിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, കുട്ടികളുടെ മാനസിക വളർച്ച ആരംഭിക്കുന്നത് ഗർഭത്തിൽ 90 ദിവസം ആവുമ്പോൾ മുതലാണ്. ഗർഭത്തിൽ 90 ദിവസം ആവുമ്പോഴേക്കും കുട്ടിയുടെ ബ്രെയിനിൻ്റെ ഫ്യൂച്ചർ സെൽസ് സെൽ ഡിവിഷൻ ആരംഭിക്കും. ആ സമയം തൊട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് അരിസ്റ്റോട്ടലിൻ്റെ അടുത്ത് കുട്ടിയെ കൊണ്ടുവരുന്നതെങ്കിൽ 5 years and 6 months Aristotle പറഞ്ഞു തന്നെയായിരുന്നു. അപ്പോൾ ഗർഭത്തിലിരുന്ന് കുട്ടികൾ പഠിക്കുന്നു എന്നൊക്കെ ഉള്ളത് പുരാണത്തിൽ കേൾക്കുന്ന കഥയായിട്ടാണ് നിങ്ങളിൽ ഞാനൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നത്. കാരണം അഭിമന്യു ചക്രവ്യൂഹം പൊളിക്കാൻ വേണ്ടി പഠിച്ചത് ഗർഭത്തിലിരുന്നു കൊണ്ടാണെന്ന് മഹാഭാരതത്തിലൊരു കഥയുണ്ട്. ഭഗവാൻ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അർജുനൻ ഉറങ്ങുന്ന കാണുന്ന മൂളൽ വരുന്നു. നോക്കിയപ്പോഴാണ് പെങ്ങടെ വയറ്റിൽ നിന്നാണ് മൂളൽ വരുന്നത്. ഭഗവാൻ പറഞ്ഞ് ഇത്രേ പഠിച്ചാൽ മതി എന്ന് പഠിത്തം നിർത്തിക്കളഞ്ഞു. അതുകൊണ്ട് ചക്രവ്യൂഹം പൊളിച്ച് അകത്ത് കയറാൻ പഠിച്ചു, പക്ഷെ തിരിച്ചിറങ്ങാൻ പറ്റാതെ പോയി, മരിച്ചുപോയി എന്ന് പറയുന്നു. ക്രിസ്ത്യാനികളുടെ വേദപുസ്തകത്തിൽ പറയുന്നു, എലിശബ പുണ്യവതിയെ കാണാൻ വേണ്ടി കന്യാസ്ത്രീ മറിയം പോയി. രണ്ടുപേരും ഗർഭിണികളായിരുന്നു. കന്യാസ്ത്രീ മറിയത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ എലിശബ പുണ്യവതിയുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞ് തുള്ളിച്ചാടി. അപ്പോൾ എലിശബ പുണ്യവതി പറയുകയാണ്, നിന്റെ ശബ്ദം എൻ്റെ കർണപുടങ്ങളിൽ പതിച്ചപ്പോൾ എൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിൽ തുള്ളിച്ചാടി എന്നാണ്. ഗർഭത്തിൽ കിടന്ന കുഞ്ഞിന് എമോഷണൽ സ്റ്റിമുലിയോട് റിയാക്ട് ചെയ്യാൻ പറ്റും എന്ന് വേദപുസ്തകത്തിൽ പറയുന്നു. പരിശുദ്ധ ഖുറാനിൽ സ്ത്രീകളുടെ പേരിൽ ഒരു സൂറത്തേ ഉള്ളൂ, അത് സൂറത്ത് മറിയം. ആ മറിയം യേശുവിൻ്റെ അമ്മയായ മറിയത്തെ പറ്റിയാണ്. അവിടെ പറയുന്നു, ഗർഭിണിയായ ശേഷം മാലാഹ അവളോട് പറയുന്നു, നീ പുണ്യാത്മാക്കളുടെ ജീവചരിത്രം വായിക്കുകയും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്ത് ഗർഭകാലം കഴിച്ചു കൂട്ടണമെന്ന്. അങ്ങനെ ഈസാ നബി ഉണ്ടായ ചരിത്രം വിശദമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിലൊക്കെ രസകരമായൊരു ചരിത്രം ഓണത്തിൻ്റെ കഥയിലെ മഹാബലി ചക്രവർത്തിയുടെ മുത്തച്ഛനെ കണക്ട് ചെയ്യുന്നൊരു കഥയാണ്. പ്രഹ്ലാദൻ്റെ പൗത്രനായിരുന്നു മഹാബലി. പ്രഹ്ലാദൻ്റെ മകനായി വിരോചനൻ്റെ മകനായിരുന്നു മഹാബലി. ഈ പ്രഹ്ലാദൻ ജനിച്ചു വീണപ്പോഴേ നാരായണൻ നമ്മ നാരായണൻ നമ്മ എന്ന് പറയാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഈ കുട്ടി ജനിച്ചു വീണപ്പോഴേ നാരായണൻ നമ്മ എന്ന് പറയാൻ തുടങ്ങിയെന്നുള്ളതിന് പുരാണത്തിലൊരു എക്സ്പ്ലനേഷനുണ്ട്. ഈ ഹിരണ്യകശിപു ഹിരണ്യായ നമ ഹിരണ്യായ നമ എന്ന് പറയണമെന്ന് പറഞ്ഞു. ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേവന്മാരെന്ത് ചെയ്തു? ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായ കയാദുവിനെ തട്ടിക്കൊണ്ടുപോയി, കിഡ്നാപ്പ്. കയാദു വന്ന് 3 മാസം ഗർഭിണിയായിരുന്നു, വയറ്റിൽ കിടപ്പുണ്ടായിരുന്നു പ്രഹ്ലാദൻ. ഈ ഈ കയാധുവിനെ കൊണ്ടുവന്ന് ദേവന്മാരുടെ അമ്പലത്തിൽ കെട്ടിയിട്ടു. ദേവന്മാരുടെ അമ്പലത്തിൽ 24 മണിക്കൂർ നാരായണ നമ നാരായണ നമ എന്ന സ്തോത്രങ്ങളിങ്ങനെ ഉതിർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ദേവന്മാർ അമ്പലത്തിൽ നിന്ന് അസുരന്മാരവരെ അവളെ രക്ഷപ്പെടുത്തി. പക്ഷെ 4 മാസം വയറ്റിൽ കിടന്ന് ഈ നാരായണ നമ കേട്ടത് കേട്ട് ഗർഭത്തിലിരുന്ന് പഠിച്ചുകൊണ്ടാണ് പ്രഹ്ലാദൻ നാരായണ നമ എന്ന് പറഞ്ഞതെന്നാണ് പുരാണങ്ങളിലെ എക്സ്പ്ലനേഷൻ. ഇന്ന് ശാസ്ത്രം അസന്നിഗ്ധമായി തെളിയിച്ചിരിക്കുകയാണ്. ഫ്രാൻസിൽ നടന്നൊരു ഗവേഷണത്തിൽ ഗർഭിണികൾ കിടക്കുന്ന ഓരോ മുറിയിലും ഓരോ പാട്ട് വെച്ച് കൊടുത്തു. ഗർഭകാലത്ത് സ്ത്രീകൾ പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടികൾ കരഞ്ഞാൽ ആ കുട്ടി വയറ്റിൽ കിടന്ന സമയത്ത് ബെഡ്റൂമിലുണ്ടായിരുന്ന പാട്ട് ഓൺ ചെയ്താൽ കുട്ടി കരച്ചത് നിർത്തുന്നു. അല്ലാത്ത ഏത് പാട്ടിട്ടാലും കുട്ടി കരച്ചത് നിർത്തുന്നില്ല. അതിനർത്ഥം കുട്ടി വയറ്റിൽ കിടന്നുകൊണ്ട് പാട്ടുകൾ കേട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ. ഇംഗ്ലണ്ടിലൊരു ഗവേഷണം നടന്നു. 200 ഗർഭിണികൾക്ക് ചതുര ഷേപ്പുള്ള മുഖമുള്ള കുട്ടികളുടെ ഫോട്ടോ കാണാൻ കൊടുത്തു. ആ ഫോട്ടോ കണ്ടുകൊണ്ട് ഗർഭിണികൾ കിടന്ന് ഉറങ്ങിയ മുറിയിൽ കിടന്ന സ്ത്രീകൾ പ്രസവിച്ചപ്പോൾ ഉണ്ടായ കുട്ടികളിൽ 80% ചതുര ഷേപ്പിൽ മുഖമായിരുന്നു. വേറൊരു 200 ഗർഭിണികൾ കൊടുത്തത് ത്രികോണാകൃതിയിൽ മുഖമുള്ള കുട്ടികളുടെ ഫോട്ടോകളായിരുന്നു. ആ സ്ത്രീകൾ പ്രസവിച്ചുണ്ടായ കുട്ടികളിൽ ബഹുഭൂരിപക്ഷത്തിനും ത്രികോണാകൃതിയിലായിരുന്നു മുഖം. ഇനി നിറത്തിന് വരെ സ്വാധീനമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത്. വേദപുസ്തകത്തിലൊരു കഥയുണ്ട്. യാക്കോബ് കണ്ടു കറുപ്പും വെളുപ്പും ഇടതൂർന്ന നിറമുള്ള ആടുകൾക്ക് കൂടുതൽ പാലുള്ളതായി കണ്ടു. അപ്പം ഇങ്ങനെയുള്ള ആട്ടുകുട്ടി എങ്ങനെ ഉണ്ടാക്കാം? യാക്കോബിനൊരു കൊച്ചുബുദ്ധി. യാക്കോബ് എന്താ പറയുക, ആടുകൾ കിടക്കുന്ന ആലയുടെ മുമ്പിൽ കറുപ്പും വെളുപ്പുള്ള തൂണുകൾ നാട്ടിക്കൊടുത്തു. ഇത് കണ്ടുകൊണ്ട് ആടുകൾ ഇണചേരുകയും കുട്ടികളുണ്ടാവുകയും ചെയ്തപ്പോൾ ആ കുട്ടികൾക്ക് കറുപ്പും വെളുപ്പും നിറമുള്ള ആട്ടിൻകുട്ടികൾക്ക് കൂടുതൽ പാലുണ്ടായി എന്നും അങ്ങനെ യാക്കോബിന് വലിയ ധനമുണ്ടായി എന്നും എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ നിറം വരെ മാറ്റാൻ പറ്റും. ഞാനിത് വായിച്ചപ്പോൾ തന്നെ എൻ്റെ കുട്ടികളെല്ലാം ജനിച്ചു പോയി. ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ ഗർഭകാലത്തൊരു സായിപ്പിൻ്റെ ഫോട്ടോയും കാണിച്ചിരുന്നേ കുട്ടിക്ക് ഇച്ചിരി നിറം വന്നേനെയായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി എന്നുള്ളതാണ്. അപ്പോൾ ഗർഭകാലം കുട്ടികളെ സ്വാധീനിക്കുന്ന ഒന്നാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗർഭകാലം നല്ല ചിന്തകൾ ഉണ്ടാവുന്ന പുസ്തകങ്ങൾ വായിക്കുകയും പുണ്യാത്മാക്കളുടെ ജീവചരിത്രം വായിക്കുകയും മഹത്വജനങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്താൽ കുട്ടികൾക്ക് നല്ല സ്വഭാവം ഉണ്ടാവും, നല്ല മാനസിക വളർച്ച ഉണ്ടാവും എന്ന് ശാസ്ത്രജ്ഞന്മാർ. അല്ലാതെ അടി ഇടിയും തൊഴിയും വെടിവെപ്പുള്ള സിനിമയെല്ലാം ഗർഭകാലം കണ്ട് കഴിച്ചു കൂട്ടിയാലുണ്ടല്ലോ, നിങ്ങളുടെ മക്കൾ ഈ സിനിമയിലെ ഗുണ്ടകളുടെ കൂട്ടുള്ള മക്കളായി വളർന്നിട്ട് പോലീസുകാരാ ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കി വെച്ചളയും. അതുകൊണ്ട് ഗർഭകാലത്ത് ഈ സ്റ്റണ്ട് ചിത്രങ്ങൾ കാണുന്ന അവസാനിപ്പിക്കുക. പുണ്യാത്മാക്കളുടെ ജീവചരിത്രം വായിക്കുകയും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യണം, എങ്കിലേ കുട്ടികൾ നല്ല രീതിയിലാവുള്ളൂ. ഇനി കുട്ടികളെ പ്രസവിച്ച് വീണ് കഴിഞ്ഞാൽ ആ കുട്ടിയെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണം, അതിനെപ്പറ്റി ശാസ്ത്രജ്ഞന്മാർ വളരെ വിശദമായ ഗവേഷണം നടത്തിയിരിക്കുകയാണ്. ഉദാഹരണത്തിന് ആദ്യത്തെ 6 മാസക്കാലം കുഞ്ഞുങ്ങളുടെ തലച്ചോറിനകത്ത് വളർച്ച ഉണ്ടാവാൻ ഏറ്റവും ബെസ്റ്റ് 3 നിറത്തിലുള്ള നിറങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ തലച്ചോറിൻ്റെ ബുദ്ധി? തലച്ചോറിൻ്റെ ന്യൂറോൺസിൻ്റെ ശാഖകളുണ്ട്. അതിന് മറ്റ് ന്യൂറോൺസിൻ്റെ ബ്രാഞ്ചസുമായിട്ട് കണക്ഷൻ വരണം. സിനാപ്സസ് എന്നാണ് സൈക്കോളജിസ്റ്റുകൾ എന്നെ വിളിക്കുന്നത്, ന്യൂറോളജിസ്റ്റുകൾ വിളിക്കുന്നത്. ആ സിനാപ്സുകൾ ഡെവലപ്പ് ചെയ്യണം. ഡെവലപ്പ് ചെയ്താലേ തലച്ചോറിന് ബുദ്ധി ഉണ്ടാവുള്ളൂ. ആ സിനാപ്സിസ് ഡെവലപ്പ് ചെയ്യാൻ ആദ്യത്തെ 6 മാസക്കാലം ഏറ്റവും നല്ല നിറങ്ങളാണ്. കുട്ടി കിടക്കുന്ന ബെഡ്റൂമിൽ ചുവപ്പ്, പച്ച, മഞ്ഞ എന്ന ബേസിക് കളേഴ്സ് ഉപയോഗിച്ച് വിൻഡോ കർട്ടനും ഡോർ കർട്ടനൊക്കെ മാറ്റുക. കുട്ടിയെ എടുക്കാനായിട്ട് അമ്മ ചെല്ലുമ്പോൾ അമ്മ പ്ലെയിൻ സാരി ഉടുത്തോണ്ട് പൊക്കളയരുത്. ചുവപ്പ്, പച്ച, മഞ്ഞ എന്ന നിറങ്ങൾ ഇടകലർന്ന സാരി ഉടുത്തോണ്ട് പോകണം. കുഞ്ഞമ്മയെ കാണുമ്പോഴെല്ലാം ഈ നിറങ്ങൾ അങ്ങോട്ട് കാണും. കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ ന്യൂറോൺസ് ഇളകി ആടുകയും സിനാപ്സിസ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. ഈ ഒമേഗ 3 തലച്ചോറിന് ബുദ്ധിശക്തി ഉണ്ടാക്കുന്ന, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇത് ഏറ്റവും കൂടുതലുള്ളത് മത്തി അല്ലെങ്കിൽ ചാള എന്ന് പറയുന്ന മത്സ്യത്തിൻ്റെ ശരീരത്തിലാണ്. അതിനൊരു ചുമന്ന എണ്ണ കണ്ടിട്ടില്ലേ? അത് ഈ ഒമേഗ 3യുടെ ഒരു കോൺസെൻട്രേഷനാണ്. അപ്പോൾ പക്ഷേ ഈ മീൻ വറുത്ത് കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ല. മീൻ വറുക്കുമ്പോൾ ഈ ഒമേഗ 3 ആവിയായിട്ടങ്ങ് നഷ്ടപ്പെട്ടു പോകും. വെള്ളത്തിൽ മുക്കിയിട്ട് കറി വെച്ചാൽ മാത്രമേ ഈ ഒമേഗ 3 കുട്ടികൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മീൻ കറി വെച്ച് രാവിലെ ഒരു മത്തിയും വൈകിട്ടൊരു മത്തിയും കൊടുത്താൽ സംഗതി ഉഷാറായി. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും മത്തി കഴിക്കാൻ അല്ലെങ്കിൽ മീൻ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ നിങ്ങളുടെ ജോലി വളരെ എളുപ്പമാക്കിയിരിക്കുകയാണ്. അത് അവർ ഈ ഒമേഗ 3 ഒമേഗ 6 മത്സ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തൊരു ഗുളികയാക്കി മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഗുളികയ്ക്ക് ഇച്ചിരി വില കൂടുതലാണ്. പക്ഷേ അതിൻ്റെ ഒരു ഈസി സൊല്യൂഷനാണ് ഒസ്മേഗ എന്ന് പറഞ്ഞാൽ 6 രൂപയുടെ ഒരു ഗുളിക ഇറക്കിയിട്ടുണ്ട്. ഞാൻ ദിവസം ഒരു ഗുളിക കഴിച്ചിട്ട് ഓഫീസിൽ പോകുള്ളൂ. ഉഗ്രൻ തലച്ചോറ് നല്ല സിമ്പിരിയായിട്ട് നിൽക്കും. കാരണം തലച്ചോറ് കാര്യങ്ങൾ പഠിക്കുന്നത് തലച്ചോറിനകത്ത് RNA മോളിക്യൂൾസിനെ, റൈബോ ന്യൂക്ലിക് ആസിഡിനെ ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലെങ്കിൽ DNA ആക്കി മാറ്റിക്കൊണ്ടാണ് തലച്ചോറ് കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ആ പ്രോസസ്സിൻ്റെ കാറ്റലിസ്റ്റാണ് ഈ ഫീനൈൽ ഈത്തൈൽ അമീൻ. അപ്പോൾ ഈ അമീൻ ഏറ്റവും കൂടുതലുള്ളത് കൊക്കോ അടങ്ങിയ സംഗതികളിലാണ്. കൊക്കോ ഏറ്റവും കൂടുതലുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നത് ചോക്ലേറ്റും കാഡ്ബറീസുമാണ്. നമ്മളൊരു ചോക്ലേറ്റ് വായിലിട്ട് കടിച്ചു പൊട്ടി തിന്നുകളയരുത്. ചോക്ലേറ്റ് വായിലിട്ടിട്ട് തുപ്പലിലത് അലിയിക്കണം. തുപ്പലിനകത്ത് ടൈലിൻ എന്നൊരു എൻസൈമുണ്ട്. ഈ ടൈലിൻ ഈ കൊക്കോയ്ക്കകത്ത് കേട്ട് റിയാക്ട് ചെയ്യുമ്പോഴാണ് ഈ ഫീനൈൽ ഈതൈൽ അമീൻ റിലീസാവുന്നത്. അതുകൊണ്ട് കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഒരു ചോക്ലേറ്റ് കൊടുത്ത് വിടുക. വായിലിട്ട് തുപ്പലിൽ അലിയിച്ച് കുടിച്ചിട്ട് ക്ലാസ്സിൽ കയറാനായിട്ട് പറയുക. കുട്ടികൾ ആ ക്ലാസ്സിലിരിക്കുമ്പോൾ എന്ത് പഠിപ്പിച്ചാലും കുട്ടികൾക്ക് മനസ്സിലാവും. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു 6 ചോക്ലേറ്റ് കൊടുത്ത് വിടുക. ഓരോ അരമണിക്കൂർ കൂടുമ്പോൾ ഒരു ചോക്ലേറ്റ് വായിലിടുക, തുപ്പൽ അലിയിച്ച് കുടിച്ചോണ്ടിരിക്കുക. പേപ്പറും കൂടെ കളഞ്ഞു കളയരുത്, അത് പോക്കറ്റിലെ കാണുമ്പോൾ വെച്ചോണം. അങ്ങനെ 6 ചോക്ലേറ്റ് അലിയിച്ച് കുടിച്ചുകൊണ്ടൊരു കുട്ടി 3 മണിക്കൂർ പരീക്ഷ എഴുതിയാൽ ആ പരീക്ഷയ്ക്ക് മിക്കവാറും ആ കുട്ടി ഫസ്റ്റ് ക്ലാസ് ആയിരിക്കും.